ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെയുള്ള പലഹാരങ്ങൾ അടയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഇത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ. നന്നായി പഴുത്തിട്ടുള്ള പഴം കേട്ടോ. ഇപ്പോൾ നേന്ത്രപ്പഴം മേടിച്ചാൽ പെട്ടെന്ന് പഴുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കളയാൻ വെക്കണ്ട, പഴുത്ത നന്നായി കറുത്ത് പോയല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ നേന്ത്രപ്പഴമൊക്കെ കളയാൻ വെക്കും. പക്ഷേ അത് നമ്മൾ കളയണ്ട, ഇതുപോലെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ അതാ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഗോതമ്പ് പൊടി, അവിൽ, പിന്നെ നേന്ത്രപ്പഴം ഒരെണ്ണം എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ദാ നാളികേരം, 2 ഏലക്കായ, പിന്നെ ഇനി നമുക്ക് നെയ്യും കൂടിയും വേണം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഇതാ ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് ഗോതമ്പ് പൊടി ഒരു ബാറ്ററാക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ലൂസിലല്ല, ഒരുവിധം ഇഡ്ഡലി മാവിൻ്റെ ഒരു പാകത്തിന് ആ കട്ടിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഗോതമ്പ് പൊടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ കട്ടിക്ക് അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വരാം. മിക്സ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഒരു ഫില്ലിങ്സ് തയ്യാറാക്കാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അവിലിട്ട് കൊടുക്കാം. അവിലൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ അവിൽ ചൂടായിട്ടുണ്ട് കണ്ട, നന്നായി ഒരു പൊടിയണ പാകത്തിൽ ചൂടായിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. മതി, ഇത്ര പാകം മതി. നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നന്നായി ഉരുകി വരുമ്പോൾ നമുക്കെടുത്ത് വെച്ചിട്ടുള്ള പഴം നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. പഴം ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പഴം ഇവിടെ കിടന്നിട്ട് നെയ്യിലൊന്ന് മൂത്ത് വരട്ടെ. നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ മറിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അവിലില്ലേ, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഏലക്കായ ഇല്ലേ, ഏലക്കായ കുരു ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 ഏലക്കായ ഞാൻ അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇതാ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. നന്നായി പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വന്നാൽ മതി. അപ്പോൾ അതാ പഴം ഒരു വിധമായിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാളികേരം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നാളികേരം ഒന്ന് അത് ജസ്റ്റ് ഇതിലൊന്ന് നെയ്യും പഴവും ഒക്കെ കൂടി ഒന്ന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഒന്ന് റോസ്റ്റ് ആവട്ടെ. പഴം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പഴം ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കഴിഞ്ഞാൽ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉടഞ്ഞ് കിട്ടും കണ്ട. അപ്പോൾ ഇതൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ അവിൽ പൊടിച്ച് വെച്ചിട്ടുള്ള അവിൽ നമുക്ക് ഈ പഴത്തിൻ്റെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതും കൂടി ഒന്ന് ഇതിൻ്റെ ഒപ്പം ഒന്ന് റോസ്റ്റ് ആക്കുക കേട്ടോ. നമ്മളാദ്യം റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഒന്നിങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് ഇത് നമ്മൾ അതിൻ്റെ പലഹാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ അവിലിൻ്റെ ഒരു ചെറിയ നൈസായിട്ടൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ നന്നായി പൊടിക്കരുത്, ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണ്ടേ. അപ്പോൾ എല്ലാ അവിലും നന്നായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ഈ അവിലും തേങ്ങയിലും ഒക്കെ കൂടി നെയ്യും കൂടി പിടിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉള്ളിൽ നമുക്ക് ഈ പലഹാരത്തിൻ്റെ കിട്ടുക. നമ്മൾ മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല. അടുത്തതായിട്ട് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഇതിൽ കിടന്നൊന്ന് ശർക്കര പാനി എല്ലാത്തിലേക്കും പിടിക്കണ വിധത്തിലൊന്നും ഇങ്ങനെ സെറ്റാവട്ടെ കേട്ടോ. ഒന്ന് ഈ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി വന്നാൽ നമ്മുടെ ഈ ഫില്ലിങ്സ് സെറ്റാവും കേട്ടോ. പഴം നല്ല മധുരമുള്ള പഴമാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ശർക്കര പാനി കുറച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 3 ശർക്കര ഉരുക്കി വെച്ചതോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തതാണ് കേട്ടോ. 3 അച്ച് ശർക്കര ഉരുക്കിയിട്ടുള്ളതാണ്. അതിൽ ഞാൻ ആവശ്യത്തിന് കുറച്ചെടുത്തിട്ടുള്ളൂ. കണ്ട, ഇപ്പോൾ പഴവും ഇതൊക്കെ ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ഇതൊന്ന് വറ്റിയൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റായിട്ട് വരിക വേണ്ടോ. ഇനി ഇതിലെ വെള്ളവും ഇതൊക്കെ ഒന്ന് വറ്റട്ടെ കേട്ടോ. ഇതപ്പം നമ്മുടെ ഫില്ലിങ്സ് വെക്കാനുള്ളത് സെറ്റപ്പ് ആയിട്ടുണ്ട് കണ്ട. പാനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വിട്ട് പോകാൻ തുടങ്ങി. ഈ പരുവത്തിലാവുക വേണ്ടോ. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. പഴവും നെയ്യും അവിലും ഒക്കെ കൂടിയാകുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മതി, ഇനിയും കോഫി ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇതാ ഞാൻ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്, ഇല വാട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള gothambu മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇലയിൽ കുറച്ച് എണ്ണ പുരട്ടട്ടെ. അപ്പോൾ അതാ ഞാൻ എണ്ണയൊക്കെ നമ്മുടെ ഇലയിൽ പരട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ എടുത്തു വെച്ച മാവ് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം.
ഒന്നിങ്ങനെ ജസ്റ്റ് പരത്തി കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫില്ലിങ്സ് നമ്മൾ ഈ ഇലയുടെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ പ്രസ് ചെയ്യണം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കാം.
ഗോതമ്പ് പൊടി നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മളിതിൽ പരത്തി റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വല്ലാണ്ട് തെറ്റത്തേക്ക് ആക്കണ്ട കേട്ടോ. തെറ്റത്തേക്ക് ആക്കിയാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊന്നിങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് പൊക്കി പിടിച്ചിട്ട് നമ്മൾ ആ ഫില്ലിങ്സ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡി ആയിക്കോളും. നമ്മൾ നല്ലൊരു വിധം കട്ടിയിലാണല്ലോ നമ്മൾ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒലിച്ചു പോകാന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ വേഗം വേഗം പരത്തിയെടുക്കട്ടെ കേട്ടോ. ഇതുപോലെ ചക്ക വെച്ചിട്ട് നമ്മൾ ഒഴിച്ചട തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. അപ്പം നേന്ത്രപ്പഴവും അവിലും നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകണ പോലത്തെ അടയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ പരത്തി.
ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി അപ്പം തന്നെ രണ്ട് തട്ടിലാക്കിയിട്ട് ഞാൻ പരത്തി വെച്ചിട്ടുള്ളതെല്ലാം ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ടോ നോക്കാം. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം കേട്ടോ. ഗായ്സ്, നമ്മുടെ അട അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ചൂടാറിട്ടെടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ. ചൂടൊന്നാറട്ടെ.
അപ്പോൾ അതാ ചൂടാറാനുള്ള ക്ഷമയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഞങ്ങളിതാ വേഗം തന്നെ എടുത്തിട്ട് ഇതാ പൊളിച്ച് നോക്കിയിട്ട് ഉള്ളിലെ ഫില്ലിങ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴവും നിങ്ങൾ അവിലും ഒക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതുപോലെ നമ്മൾ ഒഴിച്ചട വേറെ തയ്യാറാക്കിയിട്ടുണ്ട്. ചക്കയൊക്കെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ മാവ് നമ്മൾ പരത്തി കഴിഞ്ഞ് ഫില്ലിങ്സ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി ചെമ്പ് വേവിച്ച് ആവി കയറ്റിയിട്ട് വേഗം തന്നെ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിപൊളിയായിട്ട് നല്ല അട അതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.